ഞാനൊരു വാചകം വായിക്കാം. ഞാനൊരു ഒരു ഒരു വാചകം നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. എന്തറിയോ? ലിംഗപദവി ജീവശാസ്ത്രപരമോ സ്ഥിരതയോ ഉള്ളതല്ല, സാമൂഹിക ഇടപെടലുകളിലൂടെ ആർജിക്കുകയും ശക്തിപ്പെടുകയും ചെയ്യുന്നതാണ്. ആണും പെണ്ണുണ്ടാകുന്നത് ജന്മനാ അവരുടെ പുരുഷന്റെ ലിംഗത്തോടു കൂടി ജനിക്കുന്ന ആ, ആ, കുട്ടി പുരുഷനും സ്ത്രീയുടെ ലിംഗത്തോടു കൂടി ജനിക്കുന്ന കുട്ടി സ്ത്രീയും എന്നതാണ് സ്ത്രീ പുരുഷൻ ജെൻഡർ. എന്നാൽ അതല്ല, അത് ആ, ഒരു മനുഷ്യന് സ്വമേധയാ അയാൾക്ക് തോന്നുമ്പോ ആ, ഞാൻ ഒരു പുരുഷനായി ജനിച്ച് ഞാൻ കുറച്ച് കഴിഞ്ഞാൽ സ്ത്രീയാണെന്ന് തോന്നുമ്പോൾ സ്ത്രീയാവണം എന്ന ഒരു രീതിയാണ് ഉണ്ടാകേണ്ടത്. അതിനി കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ മൃഗാണെന്ന് തോന്നിയാൽ അയാൾക്ക് മൃഗവുമാകാം. അതല്ല, ഞാനൊരു ഏലിയനാണ്, അന്യഗ്രഹ ജീവിയാണെന്ന് തോന്നിയ അന്യഗ്രഹ ജീവിയായിട്ടും ജീവിക്കാം എന്ന് പറയുന്ന ഈ ജെൻഡർ തിയറിയിലെ ഈ വാചകങ്ങൾ എവിടെ നിന്നാ നിങ്ങൾക്കറിയോ? ഇന്നത്തെ ഇപ്പോൾ സ്കൂളുകളിൽ പുതിയ വർഷം മാറി വന്ന ഒൻപതാം ക്ലാസ്സിലെ സാമൂഹ്യ ശാസ്ത്രത്തിലെ വാചകമാണിത്. പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകൾ എന്തൊക്കെയായിരുന്നു? ജനകീയ ചർച്ചയുണ്ടായി. സ്കൂളുകളിലെല്ലാം രക്ഷിതാക്കളെ വിളിച്ചുകൂട്ടി ചർച്ച ചെയ്തു, ചാനലുകളിൽ ചർച്ച ചെയ്തു, നിയമസഭ ചർച്ച ചെയ്തു. പക്ഷെ അതിലേക്ക് പോകുകയില്ല എന്നതിനെ മറികടന്നിതാ പാഠപുസ്തകത്തിനകത്ത് അപകടകരമായ ജെൻഡർ തിയറി സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. ഞാൻ വേറെ ഒരു ആ, പിന്നെ സ്ക്രീൻഷോട്ടും കൂടെ നിങ്ങളെ നിങ്ങൾക്കൊരു ഒരു ഇമേജും കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. ഇത് സമദർശൻ എന്ന് പറയുന്ന എൻ എസ് എസ് ക്യാമ്പിലേക്ക് കൊടുക്കുന്ന പ്ലാനാണ്. ഹയർ സെക്കൻഡറിയിലെ എൻ എസ് എസ് ക്യാമ്പുകളിലേക്ക് കൊടുക്കുന്ന പ്ലാനാണ്. അതിൻ്റെ മുഖചിത്രം ആ ആ മൊഡ്യൂളിൽ നിന്നുള്ള ഒരു ഭാ ഒരു സ്ക്രീൻഷോട്ടാണിത്. L G B T Q എന്നാണ് അതിൻ്റെ ഇമേജ് തന്നെ കൂടെ കൊടുത്തിട്ടുള്ളത്. അഥവാ ഒരു വലിയ ലൈംഗിക അരാജകത്വത്തിലേക്ക് കുട്ടികളെ തള്ളിവിടാൻ സോഷ്യൽ മീഡിയ പറഞ്ഞു, മീഡിയകൾ പറഞ്ഞു, ആക്ടിവിസ്റ്റുകൾ പറഞ്ഞു, അതുപോലെ തന്നെ ഇവിടെയുള്ള പലതരത്തിലുള്ള വ്ളോഗർമാരെ കുറിച്ച് പറഞ്ഞു, യൂട്യൂബർമാരെ കുറിച്ച് പറഞ്ഞു. അതിനപ്പുറം ചില ഔദ്യോഗിക അക്കാഡമിക സംവിധാനങ്ങളിലേക്കൂടെയും ഇത് കടന്നു വരുന്ന അപകടകരമായ ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അഥവാ നമ്മൾ കുട്ടികളുടെ അച്ചടക്ക പ്രശ്നങ്ങളെ ചർച്ച ചെയ്യുമ്പോൾ, കുട്ടികളുടെ ലഹരിയെ ചർച്ച ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിൽ രൂപപ്പെട്ടു വന്ന സ്വതന്ത്രവാദം എവിടെ നിന്ന് പഠിക്കുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ പാഠ്യപദ്ധതി സംവിധാനങ്ങൾ കൂടി അതിൻ്റെ ഒരു മാർഗമാകുന്നു എന്നത് ഗൗരവത്തോടു കൂടി അധ്യാപക സമൂഹം മനസ്സിലാക്കേണ്ട കാര്യമാണ്.